ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത അവസാന ഭാഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സംഘങ്ങൾ തന്നിൽ നിന്ന സംഘഹീനനായേവം വർജിതനായി ഗുണങ്ങൾ തന്നിൽ നിന്നും മായാരഞ്ജിത സർവ വസ്തുക്കൾ തന്നിൽ നിന്നും കേവലം വിരക്തനായ അവള ആത്മഭക്തിയോഗത്താൽ ദൃഢമായി രാജസഗുണചിത്തം കേവലം നിരസിപ്പതെത്രത്തോളവും അഭിരോഗിക്കു വൈദ്യൻ കഷായങ്ങൾ കൽപ്പിപ്പതുപോൽ ഭോഗസംഗമയോഗി കാമയം പോവാനായി. മേന്മേലെ മനഃശാന്തി വരുവാനായി കൊണ്ടു മേന്മേലെ നിഷ്കാമ കർമ്മങ്ങളാം ഔഷധങ്ങൾ കൽപ്പിക്കും വേദം സംസാരമയ വൈദ്യമായി കൽപ്പിച്ചതെല്ലാം മനോജയത്വം വന്നിടുവാൻ. യാതൊന്നു ചിലർ യോഗിയായവർ പരമാർത്ഥം ചേതസി ഗ്രഹിച്ചു പിന്മാനവേ പിന്മാനവ ദേവകളാൽ നിർമ്മിച്ചു ചൊല്ലും യോഗ കർമ്മങ്ങളവയെല്ലാം മുന്നം അഭ്യാസമാക കൊണ്ടതും ചെയ്യുന്നീല ആയതുകൊണ്ടു വിദ്വാൻ പ്രകൃതിസ്ഥിതൻ തന്നെ എങ്കിലും മോഹമൊക്കെ നിവർത്തമാക്കിക്കൊണ്ടും തന്നെ സുഖാനുഭൂത്യാനന്ദനായിക്കൊണ്ടും ശയനഗമനാദി ഭോജന നാനാകർമ്മം ആചരിക്കുമ്പോഴും സ്വാത്മാവിൽ സ്ഥിതനാകയാൽ തദ്ദേക കർമ്മങ്ങളെ അറിയുന്നില്ല തെല്ലും. ഇന്ദ്രിയകരണാർത്ഥങ്ങളെയും അനുമാനാൽ നന്നായി കണ്ടറിഞ്ഞിട്ട് സ്വപ്നവൽ സർവേന്ദ്രിയ വിഷയ വ്യാപാരങ്ങൾ കണ്ടാലും കേൾക്ക ചെയ്യുക. വിഷയമനുഭവിച്ചാലും ഭുക്തനുമല്ല, ഒന്നിലും സ്പർശിക്കയില്ല ആത്മാവെങ്ങനെയെന്നാൽ ഉദയത്തിങ്കൽ സൂര്യൻ ലോകത്തെ എന്ന പോലെ സർവവും കണ്ടിടിലും അജ്ഞാന ബുദ്ധിയിങ്കൽ കൈവരാ നിപുണനായി സ്വയം ജ്യോതിസ്സുമായി അജനായ പ്രമേയനായി മഹാഭൂതിയായി വിജയമായിട്ടെല്ലാം അനുഭൂതാത്മാവായ ഏകനായ ദ്വിതീയനായ ആത്മാരാമനായി ആകവേ താനായി കണ്ടു സഞ്ചരിക്കുന്നു ജ്ഞാനി. കേവലത്തിങ്കലെത്ര കാലം സമ്മോഹമെന്നാൽ ആവിർഭൂതമാമത്ര കാലവും ദ്വൈതപ്രമം ദ്വൈതമില്ലല്ലോ തനിക്കോർത്തോളം നാമാകൃതി ജാതമാം നാമാകൃതി ആശ്രമവർണ്ണങ്ങളിൽ നിന്നവയെല്ലാം വേറായതി വർണ്ണാശ്രമിയായി തന്നുള്ളിൽ നിസ്സംഗനായി നിൽക്കുന്ന ജ്ഞാനവാനും അന്നമില്ലകക്കാമ്പിലായി അതുമൂലമായി ജാതമായി കാൺമതെല്ലാം വ്യോമനിലേക്ക് തുല്യം. ജാതമാം പഞ്ചവർണമെന്നറികതു തന്നെ.
മായാലോകമാമതിനാലേ ബാധയുമില്ല. മായാസാക്ഷിയായി മേവും ആത്മാവു തനിക്കെന്നും. ഇത്തരം അറിഞ്ഞുള്ളിൽ ഏറ്റവും ദൃഢജ്ഞനായി വിത്തായിട്ടതിശാന്തനായിരിക്കുന്നു ജ്ഞാനീ. പണ്ഡിതമാനികൾക്കു തോന്നുന്നോരഭിമാനം രണ്ടെന്നോ ചൊല്ലിയിടുന്നോരർത്ഥവാദങ്ങൾ വൃഥാ. പരമാനന്ദാത്മാനുഭവയോഗിയാമവൻ വരവുമിഷ്ടാനിഷ്ടമായ വേദാദിവിധി യോഗധാരണ കൊണ്ടു സർവസങ്കൽപ്പങ്ങളെ വേഗേന ദഹിക്ക് ദഹിപ്പിക്കുമില്ല സംശയമേതും. യോഗധാരണ കൊണ്ടു സർവസങ്കൽപ്പങ്ങളെ വേഗേന ദഹിപ്പിക്കുമില്ല സംശയമേതും. യാതൊരു ഭാവകർമ്മ വികൽപ്പാവസ്ഥാദികൾ ചേതസേ തോന്നിച്ചെയ്തു ഭുജിച്ചിടുന്നതെല്ലാം അഗ്നിയിൽ പദാർത്ഥങ്ങൾ ദഹിക്കുന്നത് പോലെ വിഘ്നമെന്നിയേ ജ്ഞാനപാവകൻ ദഹിച്ചിടും. എന്നുടെ ധ്യാനം കൊണ്ടും കീർത്തനാദികൾ കൊണ്ടും പിന്നീത് യോഗവൃത്തി കൊണ്ടുമെങ്ങശുഭങ്ങൾ ശുഭങ്ങൾ കൊണ്ടു കളഞ്ഞിടേണം വഴി പോലെ ശുഭമാം ഭക്തിയോഗാൽ ചിലർ തന്നെ ദേഹം നശിയാതിരിപ്പാനായി നോക്കിയിടുന്നിതോ ചിലർ. ആശയാധീരന്മാരായി തന്നെ ശരീരത്തെ പലതാമുപായത്താൽ സിദ്ധിയായോജിക്കുന്നു. ചിലരീ ദേഹം നിത്യമല്ലെന്നു നിശ്ചയിച്ചു വൃക്ഷത്തിന്നിക ഫലം എങ്ങനെയതുപോലെ വൃക്ഷമാം ദേഹത്തിനു യോഗമാം ഫലമെന്നു നിശ്ചയിച്ചിട്ടു ഭക്തിയോഗത്തെ സേവിക്കുന്നു.
ഇച്ഛാദി ശരീരത്തെ സൗഖ്യങ്ങൾ വിട്ടു ചിലർ സശ്രദ്ധമായി ദേഹഭോഗേ ചാഗ്രഹമെന്നെ വിശ്വാസത്തോടും എന്നെ ആശ്രയിച്ചിട്ടു ഭക്ത്യാ വിശ്വാസത്തോടും എന്നെ ആശ്രയിച്ചിട്ടു ഭക്ത്യാ യോഗസ്ഥനായിരുന്നിടുന്നവൻ വൃദ്ധിക്ഷയം ആഗതം ചെലവുകൾ വ്യാപാര സുഖാദിയും ചിത്തത്തിൽ നിന്നു നീക്കി വസിക്കുന്നിതു നന്നായി. ഉത്തമനിവനിച്ചാനിച്ചാദി ദ്വൈതമില്ല. ആത്മാവും ദേഹേന്ദ്രിയ പ്രാണാദി തമ്മിലുള്ളൂരാത്മസംബന്ധം തന്നെ സംസാരമെന്നു ചൊൽവൂ. ആത്മാവും ദേഹാദിയും ഭേദമായി തോന്നി തമ്മിൽ സമ്മിശ്ര സംസാരമായി സംബന്ധമശുഭത്തെ ഭക്തിയോഗാത്മൈക്യ ജ്ഞാനത്തിനാൽ തീർത്തിടേണം. ഭക്തിയോഗാത്മകനാം എന്നെ ആശ്രയിച്ചെടൂ. ഇത്തരം അരുൾ ചെയ്ത നേരത്തു മുദ്ധവൻ താനും ചിത്തമോദത്തോടിരുപത്തൊന്നാം ചോദ്യം ചെയ്തു. അന്യമാമനാത്മയോഗങ്ങളാൽ പുമാൻ ജ്ഞാനമെങ്ങനെ വേഗം സിദ്ധിച്ചിടുന്നിതതു ചൊൽക. മാനസജയം വരുത്തിടുവാനല്ലോ യോഗം. മാനസജയത്തിനങ്ങാശ്രമമായിക്കൊണ്ടു ഉത്തമോത്തമമായി സകലത്തിനുമെല്ലാം ഭക്തിയോഗത്തെ അരുൾ ചെയ്യണമെന്നിങ്ങനെ ചോദിച്ചോരുദ്ധവന്റെ വാക്കുകൾ കേട്ടു കൃഷ്ണൻ മോദേന മന്ദസ്മിതം ചെയ്തരുൾ ചെയ്ത വാക്യം കേട്ടുകൊള്ളുക നൃപതിമണേ വഴി പോലെ. ശ്രേഷ്ഠനാമുദ്ധവനോടായിട്ടു കൃഷ്ണൻ ചൊന്നാൻ.
നമസ്തേ. അടുത്ത ഭാഗം ഭഗവാൻ കൃഷ്ണൻ പറയുന്ന ഭാഗവത ധർമ്മ കഥനം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാന്തം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.